ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ തുർക്കിയിൽ ഒരു തുടർക്കഥയായിട്ട് മാറുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് തുർക്കിയുടെ തലസ്ഥാനമായ ഇസ്താംബുളിൽ മുഖംമൂടി ധരിച്ചെത്തിയവര് ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൽ കടന്നു കയറുകയും അവിടെ ശക്തമായൊരു ആക്രമണം നടത്തുകയും ചെയ്യുന്നു. ഈ ആക്രമണത്തിൽ ഒരാൾ തൽക്ഷണം കൊല്ലപ്പെടുകയും 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. തുർക്കി ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തുർക്കി എന്തുകൊണ്ട് ഈ വാർത്തയ്ക്ക് പ്രാധാന്യമെന്ന് ചോദിച്ചാൽ, തുർക്കി എന്ന് പറയുന്ന രാജ്യം അന്താരാഷ്ട്ര വേദികളിൽ, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ഇന്ത്യക്കെതിരായി എപ്പോഴും പാകിസ്ഥാനൊപ്പം നിലപാടെടുക്കുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയുടെ മതേതരത്വത്തെ ചോദ്യം ചെയ്യുന്നൊരു രാജ്യമാണ്. സ്വയം തങ്ങൾ മതേതര രാജ്യമാണെന്ന് അവകാശപ്പെടുന്ന അതിതീവ്ര നിലപാടുകാരനായിട്ടുള്ള erdogan ഭരിക്കുന്നൊരു രാജ്യമാണ് തുർക്കി. ഇന്ത്യയെ പോലെയൊന്നുമല്ല, ഇന്ത്യയിൽ കിട്ടുന്ന സമാധാനമൊന്നും ആ രാജ്യത്ത് കിട്ടില്ല. ന്യൂനപക്ഷങ്ങൾ അവിടെ ഒട്ടും സുരക്ഷിതമല്ല. നിരന്തരമായിട്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അവിടെ ഉണ്ടാവുന്നത്. ഇസ്താംബുളിലെ സരിയർ ജില്ലയിലെ സാന്താ മരിയ പള്ളിയിൽ രാവിലെ 11:30 ആക്രമണം ഉണ്ടായി എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് വാർത്തകൾ പറയുന്നത്. മുഖംമൂടി ധരിച്ചെത്തിയവര് ആ ഒരു ആരാധനാലയത്തിലേക്ക് പ്രവേശിക്കുകയും അവിടെ ഉണ്ടായിരുന്നവരെ ആക്രമിക്കുകയുമായിരുന്നു. ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെയാണ് കൊല്ലപ്പെടുന്നത്. 3 പേർ ആശുപത്രിയിൽ പരിക്കുകളോടെ ഇപ്പോൾ ചികിത്സയിലാണ്. ആക്രമണം നടത്തിയവരെ പിടികൂടാനുള്ള നടപടി ആരംഭിച്ചു എന്നാണ് ആഭ്യന്തരമന്ത്രി പറയുന്നത്. പക്ഷേ ന്യൂനപക്ഷങ്ങൾക്ക് ദുരിതപൂർണമായ ജീവിതമാണ് തുർക്കിയിൽ ഇപ്പോഴുള്ളത് എന്നും വിവിധ സംഘടനകൾ ആരോപിക്കുന്നുണ്ട്. ഏതാണ്ട് 8-8.5 കോടിയോളം ജനസംഖ്യയാണ് തുർക്കിയിലുള്ളത്. ഇന്ത്യയുടെ ജനസംഖ്യ ഏതാണ്ട് 145 കോടിയാണ്. ഈ 8.5 കോടി മനുഷ്യരുള്ളതിൽ ന്യൂനപക്ഷങ്ങളുമുണ്ട്. വളരെ വികസിതവുമാണ് തുർക്കി. എന്നിട്ട് പോലും ആ രാജ്യത്തിന് അവിടെയുള്ള പൗരന്മാരെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. ആരാധന ഉറപ്പുവരുത്താൻ പറ്റുന്നില്ല. വിശ്വാസികളെ, അവരുടെ വിശ്വാസങ്ങളെ, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനായിട്ട് പറ്റുന്നില്ല. എന്നിട്ടാണ് ഈ രാജ്യം 145 കോടിയുള്ള വികസ്വര രാജ്യം മാത്രമായ ഇന്ത്യയുടെ നേരെ വിരൽ ചൂണ്ടാൻ ശ്രമിക്കുന്നത്. ഒരു ഭേദപ്പെട്ട നിലയിലുള്ള ഒരു ചെറിയ രാജ്യത്തെ, ചെറിയൊരു ജനസംഖ്യയെ, വികസിതമായ ഒരു സമൂഹത്തെ പോലും തുർക്കിയെ പോലെ ഒരു രാജ്യത്തിന് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ 145 കോടി ജനങ്ങളുള്ള, വൈവിധ്യങ്ങൾ വളരെയധികമുള്ള വ്യത്യസ്തരായ മനുഷ്യര്, എത്ര വിഭാഗം മനുഷ്യരാണ് ഈ രാജ്യത്തുള്ളത്, എന്തുമാത്രം മതങ്ങൾ ഇന്ത്യയിലുണ്ട്. സ്വാഭാവികമായി ചില പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. തുർക്കിയിൽ പോലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടാവുന്നതിൽ അത്ഭുതമുണ്ടോ? നമ്മുടെ രാജ്യത്ത് ആരാധനാലയങ്ങളൊക്കെ സുരക്ഷിതമാണെന്ന് വേണം കരുതാൻ. തുർക്കിയിലൊന്നും ഒട്ടും സുരക്ഷിതമല്ല. ഈ വിധത്തിൽ മുഹമ്മൂടിധാരികൾ എവിടെ വേണമെങ്കിലും പറന്നിറങ്ങാനുള്ള സാധ്യതയുള്ളൊരു രാജ്യമാണ് തുർക്കി. അപ്പോൾ ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ മുന്നിൽ ഉള്ളപ്പോഴാണ് എർദോഗനെ പോലെയുള്ളവര് ഇതിനെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളെ തരം കിട്ടുമ്പോഴൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയ്ക്കുള്ളിലെങ്കിലും കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.